എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന എന്തൊക്കെ കാര്യങ്ങളാണ്?
ഹായ്, ഞാൻ ഗൗരി. ഞാൻ എന്താണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഒരു ന്യൂസ് സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നു.
ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
അപ്പോൾ ആ ന്യൂസ് റിലേറ്റ് ചെയ്തിട്ട് എനിക്ക് ഒരുപാട് കോൾസും മെസ്സേജസും ഈവൻ പലയിടത്തും എനിക്കെതിരെ ഹേറ്റ് സ്പ്രെഡ് ആവുന്നുണ്ട്.
എന്റെ ഡാഡി പറഞ്ഞാലുണ്ടല്ലോ ഒട്ടടത്തിനെ പറഞ്ഞു വിടില്ലട്ടാ.
സോ എനിക്ക് വ്യക്തമായിട്ട് പറയണം, എനിക്കിതുമായിട്ടൊരു യാതൊരു ബന്ധവുമില്ല.
എന്താ?
അപ്പോൾ ഞാനിപ്പോൾ പലരും എന്നോട് ചോദിക്കുന്നുണ്ട് എന്താണ് എപ്പിസോഡ്സ് ഇല്ലാത്തത്, എന്താണ് റീസൺ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ റീസൺ വേറെ ഒന്നുമല്ല, ഞാനൊരു ട്രിപ്പ് പോയേക്കുമായിരുന്നു ഷിംല വരെ.
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ഞാൻ 20th return വന്നതേ ഉള്ളൂ. വന്ന ഉടനെ ഞാൻ റീജോയിൻ ചെയ്യുകയും ചെയ്തു. 24th വരെയുള്ള എപ്പിസോഡ്സിൽ ഞാൻ പാർട്ടുമാണ്.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
സോ അതുകൊണ്ടാണ് ഞാൻ എപ്പിസോഡ്സിൽ ഇല്ലായിരുന്നത്. ഇനി വരുന്ന ടെലികാസ്റ്റ് ചെയ്യാൻ വരുന്ന എപ്പിസോഡ്സിൽ ഞാൻ ഉറപ്പായിട്ടും ഉണ്ടാവും.
എന്റെ അമ്മയെ നാറ്റിച്ച്.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
ഈവൻ അവർ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാവും. സോ അതാണ് സംഭവം. പിന്നെ
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
ഇന്നലെയാണ് സീരിയൽ സെറ്റിൽ നടിയോട് അപമര്യാദയായി പെരുമാറിയ കേസിൽ സീരിയൽ താരങ്ങളായ ബിജു സോപാനത്തിനും SP ശ്രീകുമാറിനുമെതിരെ പോലീസ് കേസെടുത്തു.
അത് ഈ കമ്പനി നടക്കത്തില്ല, മനസ്സിലായി?
ഓ കരയുന്നോ? ഈ കള്ളക്കണ്ണീരൊന്നുമല്ല, ശരിയായിട്ടുള്ള കണ്ണീര് ഞാൻ കാണിച്ചു.
സംഭവം വാർത്തയായതോടെ ന്യൂസ് ചാനലുകളുടെ കമന്റ് ബോക്സിൽ നിറയെ ആ നടി ആരാണ് എന്നുള്ള ചർച്ചയിലായിരുന്നു.
ആരാ ആരാന്ന്?
ഏറ്റവും കൂടുതൽ പേർ പറഞ്ഞത് അത് ഗൗരി ഉണ്ണിമായ ആയിരിക്കാമെന്നുള്ളതാണ്.
ഇനി നീ എങ്ങാനും
ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് കുട്ടുമാമന്റെ ഭാര്യ റോളിലേക്ക് ഗൗരി എത്തുന്നത്.
28 വർഷത്തെ എന്റെ കാത്തിരിപ്പാണ്.
ഗൗരിക്ക് നിറഞ്ഞ സ്വീകാര്യതയാണ് ഉപ്പുമുളകും പ്രേക്ഷകർ നൽകിയത്.
Welcome പപ്പിക്കുട്ടി, welcome.
പീഡന വാർത്ത പുറത്തു വന്നതോടെ ഗൗരിക്ക് നേരെയും വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളാണ് നടന്നത്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ, ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
ഇപ്പോഴിതാ ആ നടി താനല്ലെന്ന് വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുകയാണ്.
സത്യമാണോ ഈ പറയുന്നത്?
സത്യം ആയില്ലഞ്ചേരി ഭഗവതിയാണ് സത്യം.
എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല?
ഈ നടിയെന്ന ഈ ന്യൂസുകളിൽ പറയുന്ന ആള് ഞാനല്ല എന്ന് ഞാൻ വ്യക്തമായിട്ട് പറയാണ്.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ ഈ ഇരിക്കുന്ന നീ
ഈ ഇരിക്കണ ഞാനില്ലേ, അത് ഞാനല്ല.
അനാവശ്യമായിട്ടുള്ള കോൺട്രവേഴ്സികൾ സ്പ്രെഡ് ചെയ്യാതിരിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
നേട്ടാ പിടിച്ചോ, ഫ്രീയാ.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
ഞാൻ പോകുന്നു, ബൈ ബൈ.